നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് പഴം വെച്ചിട്ടുള്ള ഹൈ കാലറി ജ്യൂസാണ്. 2 പഴമാണ് എടുത്തിട്ടുള്ളത്. പുഴുങ്ങി വെച്ചിട്ടുള്ള പഴമാണ് കേട്ടോ അത്. ഇനി ഇതിലേക്ക് നമുക്ക് പീനട്ട് ബട്ടർ ചേർക്കേണ്ടതുണ്ട്. ഇനി അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് വെയിറ്റ് കൂട്ടാനും തടിക്കാനും ഒരാഴ്ച ഇത് കുടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തടി വെക്കാനൊക്കെ ഉള്ളൊരു ജ്യൂസാണ്. ഇതിലേക്ക് പീനട്ട് ബട്ടർ ഒരു സ്പൂണ് ചേർത്തിട്ടുണ്ട്. ഇത് പാലൊന്നും ചേർക്കുന്നില്ല, നമ്മൾ തിളപ്പിച്ചാറിയ വെള്ളത്തിലാണ് ഇത് അടിച്ചെടുക്കണത്. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് സ്വീറ്റ് ഓട്സാണ്. അതെല്ലാ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിലേക്ക് ഒരു സ്പൂൺ നിലക്കടലയാണ് കേട്ടോ ചേർക്കുന്നത്. 2 സ്പൂണ് ചേർക്കുന്നുണ്ട്. രാവിലെയൊക്കെ ഒരു ഗ്ലാസ് ഈ ജ്യൂസ് ഉണ്ടാക്കി കുടിച്ചാൽ നിങ്ങൾ നമ്മളെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.